നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യവും നടക്കുന്നില്ല, എല്ലാത്തിനും ഒരു തടസ്സം നേരിടുന്നു എന്ന രീതിയിൽ നിൽക്കുന്നതാണോ? ഉദാഹരണത്തിന് വിവാഹം, സാമ്പത്തികമായുള്ള ഉയർച്ച, ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിലൊരു പുരോഗതി ഇല്ലായ്മ, അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, സ്നേഹിക്കുന്നവർ തമ്മിലുള്ള വിഷയങ്ങൾ, ഇതൊന്നും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലല്ല നടക്കുന്നത്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാൻ ആഗ്രഹിച്ചൊന്നും എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചാൽ അതൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്കതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ഓരോ വ്യക്തിക്കും ഓരോ കാരണം കൊണ്ടാണ് പല കാര്യങ്ങളും നടക്കാതെ പോകുന്നതും അതിനൊക്കെ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നതും തടസ്സങ്ങൾ നേരിടുന്നതും. അത് ഓരോ വ്യക്തിയുടെയും എന്താണ് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ആ മാറ്റം കൊണ്ടുവരാൻ പറ്റൂ. അല്ലാതെ എല്ലാവർക്കും വേണ്ടി ഒരു കാര്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചെയ്ത ചില വ്യക്തികൾക്ക് മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. ഓരോ വ്യക്തിക്കും എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ വരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇതിൽ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്താലാണ് അതിനുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. അത് മനസ്സിലാക്കി നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. പിന്നെ മറ്റുള്ള വ്യക്തികൾക്ക് സാധാ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കതിന് വലിയ താല്പര്യം തോന്നില്ല എങ്കിലും നിങ്ങളത് സ്ഥിരമായിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. ആ മാറ്റം നിങ്ങൾ അനുഭവിച്ചറിഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാവും. അത് തുടർച്ചയായി ചെയ്യണം എന്നുള്ളതാണ്. അതൊരു ദിവസം രണ്ട് ദിവസം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. തുടർച്ചയായി നമ്മൾ എത്ര ദിവസം ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും ജീവിതത്തിൽ ആ മാറ്റം വരുന്നത്. തുടക്കത്തിലെല്ലാം നമുക്കതിൽ നിന്ന് വിട്ട് അത് ചെയ്യണ്ട എന്നൊക്കെ തോന്നുമെങ്കിലും കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞ് നമ്മളതിനോട് യോജിച്ച് കഴിഞ്ഞാൽ പിന്നീട് പതുക്കെ പതുക്കെ നമ്മളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങളും ചിന്താഗതികളും വരാൻ തുടങ്ങും. പോസിറ്റീവായി ചിന്തിക്കാനും ചിന്താഗതികളും വരുന്നതോടുകൂടി നമ്മളിലെ നെഗറ്റീവ് പതുക്കെ പതുക്കെ ഒഴിഞ്ഞു പോകാൻ തുടങ്ങും. അങ്ങനെ നമ്മളിൽ പൂർണ്ണമായും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ നിന്നുണ്ടാകുന്ന വൈബ്രേഷൻ പോസിറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും. പോസിറ്റീവ് വൈബ്രേഷൻ നമ്മൾ യൂണിവേഴ്സിലേക്ക് നമ്മളിൽ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് അട്രാക്റ്റ് ചെയ്യുന്നത് പോസിറ്റീവായ കാര്യങ്ങളെ തന്നെ ആയിരിക്കും. നെഗറ്റീവായ കാര്യങ്ങൾ അതിൻ്റെ അർത്ഥം തീരെ വരില്ല എന്നല്ല, വരും. അത് മുന്നേ നമ്മൾ ചെയ്തതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെ ഒക്കെ ഫലമായിട്ട് നെഗറ്റീവ് കാര്യങ്ങളും വരും. പക്ഷേ ആ നെഗറ്റീവ് കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം കിട്ടും, എന്ത് ചെയ്താൽ അത് പരിഹരിക്കപ്പെടും എന്നുള്ളതൊക്കെ നമുക്ക് അന്നേരം സ്വയം മനസ്സിലായി വരും. സ്വയം മനസ്സിലാവും എന്നുള്ളതാണ് ഈ മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രധാന ഗുണം. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി, എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ നേരിടാനുള്ള കൃത്യമായ വഴികളൊക്കെ നമുക്ക് മനസ്സിലായി വരും. അപ്പം അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിഞ്ഞു മാറാനും വളരെ പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കാനും പറ്റും. മറ്റത് നെഗറ്റീവായ ചിന്താഗതിയിൽ നമുക്ക് നിൽക്കുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് എന്ത് ചെയ്താലാ എന്നൊന്നും മനസ്സിലാവാതെ നമുക്ക് പെട്ടെന്ന് തോന്നിയ കാര്യങ്ങൾ അങ്ങ് ചെയ്യും. അപ്പോൾ അതൊരു പക്ഷേ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങും. അങ്ങനെയാണ് പല പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ആ മാറ്റങ്ങൾ വരുന്നത് അനുഭവിച്ചറിയാൻ പറ്റും. മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എങ്ങനെ ചെയ്യണം, എന്താണ്, ഏത് മെഡിറ്റേഷനാണ് ചെയ്യേണ്ടത്, എല്ലാവർക്കും ഒരേ മെഡിറ്റേഷൻ ചെയ്താൽ അതിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. ഓരോ വ്യക്തിക്കും എന്തൊക്കെയാണ് സാധിക്കേണ്ടത്, എന്തൊക്കെ വിഷയങ്ങൾ നേടിയെടുക്കണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ വ്യക്തിയും അതിനനുസരിച്ചുള്ള മെഡിറ്റേഷൻ കാര്യങ്ങളും തിരഞ്ഞെടുത്തിട്ട് അത് ചെയ്യേണ്ടത്. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുക. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ചില വ്യക്തികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, പെട്ടെന്ന് സാധിക്കേണ്ടത്. കാരണം കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ അത്രയും വലിയ പ്രശ്നങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. പല കാരണങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നം, അതല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, പിന്നെ പ്രണയിക്കുന്നവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും. പല ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന പോലെ ഉള്ള അവസ്ഥ, വേർപിരിയലിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്ന അവസ്ഥകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ ശരിയാവണമെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ചെയ്താൽ പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുകയും ചെയ്യും, അവരാഗ്രഹിക്കുന്ന പോലെ അത് നടക്കുകയും ചെയ്യും. അതിനും നിങ്ങൾ മെസ്സേജ് വാട്സപ്പിൽ ചെയ്താൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഓരോ വ്യക്തിക്കും പല പ്രശ്നങ്ങളായതുകൊണ്ട് എല്ലാവർക്കും കൂടി വേണ്ടി നിങ്ങൾ ഇന്നൊരു കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടണമെന്നില്ല. അത് ചില വ്യക്തികൾക്ക് മാത്രമേ അത് പിന്നെ അതിൻ്റെ ഉപയോഗവും ഗുണവും കിട്ടുകയുള്ളൂ. കാരണം പല വ്യക്തികൾക്കും പല പ്രശ്നങ്ങളായതുകൊണ്ട് എല്ലാവർക്കും കൂടി ഒരു കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മളത് വീഡിയോയിൽ ഇട്ടിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാത്തത്. ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം അവരുടെ അവസ്ഥയും കാര്യങ്ങളും മനസ്സിലാക്കി വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ.
അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നു, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും അതെല്ലാം മനസ്സിലാക്കി അതെല്ലാം പ്രാക്ടീസ് ചെയ്ത് ആ കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. അപ്പം നിങ്ങളുടെ ജീവിതം സ്വയമേ നന്നായി വരുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പം എല്ലാവരും അത് മനസ്സിലാക്കി വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കുടുംബജീവിതം മറ്റുള്ള ജീവിത പിന്നെ പങ്കാളിയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഹാപ്പിയായി ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.